വെള്ളക്കെട്ടിനെതിരെ KMRL നിർമ്മാണം തടഞ്ഞ് പ്രതിഷേധം. Uma Thomas MLA, CPIM area secretary AG Udayakumar എന്നിവരുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുകയാണ്. പ്രദേശത്ത് ഗതാഗത കുരുക്ക്. കൊച്ചിയിൽ ഇർഫാനുണ്ട് വിശദാംശങ്ങളുമായി. ഇർഫാൻ, ഇപ്പോഴും ഈ പ്രതിഷേധം തുടരുകയാണോ? എന്തൊക്കെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് ഇവർ പ്രതിഷേധിക്കുന്നത്? ഇർഫാൻ.
ആതിര, KMRലാണ് Kochi വാഴക്കാലയിലും ചെമ്പുമുക്ക് സമീപ പ്രദേശങ്ങളിലെയും വെള്ളക്കെട്ടിന് കാരണമായിട്ടുള്ള KMRലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. വെള്ളക്കെട്ടിന് ഉടൻ പരിഹാരമാവണം ആവശ്യമായിട്ടാണ് MLAയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ CPM area സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ജനങ്ങൾ ഇവിടെ പ്രതിഷേധിക്കുക. നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ തന്നെ വലിയ പ്രതിഷേധമാണ്. റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം തന്നെയാണ് ജനങ്ങൾ ഇവിടെ നടത്തുന്നത്. പോലീസ് അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉമാ തോമസ് MLA ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ CPM area secretary ഉൾപ്പെടെയുള്ള കക്ഷി രാഷ്ട്രീയ ഭേദമന്യുള്ള ആളുകളാണ് ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ MLA ചോദിക്കാം.
നമ്മളിവിടെ വന്നിട്ട് ഒരു മണിക്കൂറിൽ കൂടെയായി. ഞാൻ ഈ സ്ത്രീകളെല്ലാം അടക്കമുള്ള വീട്ടുകാരെല്ലാം ഇവിടെ വന്നിട്ട് 5 മണിക്കൂറോളമായി. ഇവിടെ വന്ന് പറഞ്ഞിട്ട് കളക്ടറോട് പറഞ്ഞിട്ട് കളക്ടർ വന്നില്ല എന്നുള്ളത് നമുക്ക് കോഡ് ഓഫ് കണ്ടക്ട് മനസ്സിലാക്കാം. ബാക്കിയുള്ള ആരെങ്കിലും പ്രതിനിധികളെ പോലും KMRLനെ അറിയിച്ചിട്ടും ഇപ്പം വരെ വന്നിട്ടില്ല. ഇത് ഭയങ്കരമായിട്ട് ജനങ്ങൾക്കെതിരെയുള്ള ഒരു എന്ത് ചെയ്താലും നമ്മൾ പ്രതികരിക്കില്ല എന്നുള്ളൊരു തോന്നലാണ്. അത് നടക്കൂല. നമ്മൾക്കിതിനൊരു പ്രതിവിധി കണ്ടിട്ട് മതി ഇതിൻ്റെ ബാക്കി.
ഏതായാലും CPM area secretary കൂടി ചേർന്നു. CPM എങ്ങനെയാണ് ഇത്തരമൊരു പ്രതിഷേധം കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ് നടത്തുന്നത്?
ഇത് പ്രതിഷേധത്തിൽ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ഇപ്പോൾ ഇതിപ്പോഴത്തെ തുരുത്തിപ്പറമ്പ് പ്രദേശത്തെ ജനങ്ങൾ മുഴുവനും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പെയ്യുന്ന മഴയുമായി ബന്ധപ്പെട്ട് അവർക്ക് വീട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് നല്ല വെള്ളക്കെട്ട് ഉണ്ടാവുന്നു. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ജനങ്ങൾ പ്രക്ഷുബ്ധരായിട്ട് നിരന്തരമായ ആവശ്യങ്ങൾ നേരത്തെ മുതൽ ബന്ധപ്പെട്ടു. പക്ഷേ അധികാരികൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വലിയ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലേക്ക് ഇത് വന്നിട്ടുള്ളത്. ഇപ്പോഴും ഇത്ര നേരമായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ആരെങ്കിലും വന്നാൽ സംസാരിച്ച് അതിനൊരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാനും കഴിയും. പക്ഷേ അവരാരും ഇവിടെ വരെ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ പ്രക്ഷുബ്ധരായി ഈ സമരരംഗത്തേക്ക് വന്നിട്ടുള്ളത്.
ഏതായാലും കിലോമീറ്ററോളം വലിയ ഒരു ഗതാഗത കുരുക്ക് ഈ പ്രദേശത്തുണ്ട്. വലിയ ഒരു പ്രതിഷേധം, ജനകീയ പ്രതിഷേധം തന്നെയാണ്, കക്ഷിരാഷ്ട്രീയ ഭേദമന്യുള്ള ജനകീയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ തന്നെ കിലോമീറ്ററുകളോളം ഇരുവശത്തും വലിയ ഗതാഗത കുരുക്കാണ്. ജനങ്ങളാകെ പ്രക്ഷുബ്ധരാണ്. വലിയൊരു അക്രമ സംഭവങ്ങളിലേക്ക് ഉൾപ്പെടെ പോകും എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു പോലീസ് സന്നാഹവും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതായാലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം വലിയ ഗതാഗത കുരുക്കുള്ളത് കൊണ്ട് തന്നെ ആ ആളുകളും യാത്രക്കാരും വലിയ പ്രതിഷേധത്തിന് ആവുന്നുണ്ട്. കാരണം അവർക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഓഫീസുകളിൽ ഉൾപ്പെടെ പോകാൻ കഴിയാത്ത ആളുകൾ തന്നെ അവരും വലിയ ഒരു പ്രതിഷേധമാണ്. കാരണം ഗതാഗത കുരുക്ക് ഉള്ളത് കൊണ്ട് തന്നെ. ഏതായാലും ജനകീയ പ്രതിഷേധം അതിൻ്റെ കളം മാറ്റി അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം മാറുന്ന ഒരു തരത്തിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനങ്ങളാകെ വലിയ രീതിയിൽ അവർ പ്രക്ഷുബ്ധരാണ്. പോലീസിനോട് ഉൾപ്പെടെ തട്ടിക്കയറുന്നൊരു സാഹചര്യമുണ്ട്. ഒരു അക്രമാസക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. ആതിര, കൽവെട്ടുകൾ അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട്, കൽവെട്ടുകൾ പണിഞ്ഞ് വെള്ളക്കെട്ട് ഒഴിവാക്കണം എന്നതാണ് ജനങ്ങളുടെ ആവശ്യം. എന്തൊക്കെയാണ് ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾ?
4 ദിവസമായി ഞങ്ങളുടെ വീടുകളിൽ അരയറ്റം വെള്ളമാണ്. ചൊവ്വാഴ്ച തുടങ്ങിയതാണ്. ചൊവ്വാഴ്ചത്തെ മാലിന്യമെല്ലാം ക്ലീൻ ചെയ്ത് വൈകുന്നേരം ആയപ്പോൾ അടുത്ത മഴ. അടുത്ത മഴയിൽ ചൊവ്വാഴ്ചത്തിന്റെ ഇരട്ടി വെള്ളം, അരയോളം വെള്ളം.
ഏതായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഇവിടെ KMRL ഈ പണി തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഒരു കാനയുണ്ട്.
ജനങ്ങളെല്ലാം
ഈ കാന ഇങ്ങനെ വളഞ്ഞു കളഞ്ഞാൽ പോകുന്നത്. ഈ കാന നേരെയാക്കി കൾവേർട്ട് പണി തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ പ്ലാനെല്ലാം റെഡിയാണ്, പ്രീകാസ്റ്റ് റെഡിയാണ്. അതിവിടെ കൊണ്ടുവന്ന് ഈ റോഡ് കട്ട് ചെയ്ത് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യണം. ഒരു രാത്രി കൊണ്ട് ചെയ്തു തീർക്കാവുന്ന കാര്യമാണ്. ഒറ്റ രാത്രി കൊണ്ട് ഈ റോഡ് ബ്ലോക്ക് ചെയ്ത് ചെയ്യാവുന്ന കാര്യമാണ്. അവരത് ചെയ്യുന്നില്ല.
ഏതായാലും നിങ്ങളെ കളക്ടർ വന്നിട്ട് ഇവിടുന്ന് ഉപരോധം മറ്റും അവസാനിപ്പിക്കുന്നത്.
കളക്ടറല്ല, ഞങ്ങൾക്ക് KMRLൻ്റെ ആളാണ് അവിടെ വരേണ്ടത്. അവർ വന്നിത് പണി സ്റ്റാർട്ട് ചെയ്യണം.
അവരോട് ഈ പണി തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞാണ് ഇതെല്ലാം ക്ലിയർ ചെയ്യണമെന്ന്. ഈ മഴക്കാലം വരുമ്പോൾ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞതാണ്. ഇത്രയും വീട്ടുകാരുടെ വീട് ഈ സാധനങ്ങളൊക്കെ ആര് സമാധാനം പറയും? ഈ വീടുകളിലൊക്കെ വെള്ളം കയറിയതല്ലേ?
ഏതായാലും വലിയ വലിയ പ്രതിഷേധം തന്നെയാണ്, വലിയൊരു പ്രതിഷേധമാണ് ജനങ്ങളുടെ നേതൃത്വത്തിൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ നടക്കുന്നത്. ആതിര.
കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ ശക്തമായ പ്രതിഷേധം നടക്കുകയാണ്. KMRL നിർമ്മാണം തടഞ്ഞാണ് പ്രതിഷേധിക്കുന്നത്. ഉമാ തോമസ് MLA അടക്കമുള്ള ആൾക്കാർ പ്രതിഷേധ രംഗത്തുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഇർഫാൻ ഇബ്രാഹിം സേട്ട് കൊച്ചിയിൽ നിന്ന്.